Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിപ്പോൾ എന്നാ ഇവിടെ പറയാൻ പോകുന്നത് വെച്ചാൽ എനിക്ക് മുമ്പുണ്ടായ ഒരു അനുഭവം കൂടിയാണ്. ഞാൻ ചെറുപ്പകാലത്തിൽ ഞാൻ വീട്ടിൽ അങ്ങ് എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ നിന്ന സമയത്തുണ്ടായ ഒരു അനുഭവം കൂടിയാണ് നിങ്ങളോട് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ എന്തെന്നു വെച്ചാൽ ഞാൻ ഞങ്ങൾ പുഴക്കരക്കാന്നല്ലോ, ഞങ്ങളുടെ ജീവിതമെല്ലാം പുഴക്കരക്കൂടെ വെച്ചിട്ടാണ്. അപ്പോൾ പുഴയിൽ വെച്ചിട്ടുള്ളൊരു സംഭവം തന്നെയാണ് ഇത്. ഞങ്ങൾ മൂന്നാലാൾ കൂടിയിട്ട് കുളിക്കാൻ പോയി. അതിങ്ങനെ മൂന്നാലാൾ കൂടിയിട്ട് നമ്മൾ കുട്ടികളെല്ലാം കൂടിയിട്ട് ഏറ്റം ഏറ്റം വരുന്ന സമയത്ത് നോക്കിയിട്ട് ഇറക്കത്തിന് അല്ല ഏറ്റം വരാൻ നോക്കുന്ന സമയത്താണ് കുളിക്കാൻ പോകുക. എന്താ വെച്ചാൽ മേലെ മേലോളം വെള്ളം എത്തിയാൽ അങ്ങ് താഴെ കഴിഞ്ഞ് പോകണ്ടല്ലോ. ആ സമയത്ത് കുളിക്കാൻ പോയി നോക്കി കുളിക്കാൻ പോയി നമ്മൾ മൂന്നാലാൾ കുളിക്കുന്നു. കുളിച്ചിട്ട് നോക്കുമ്പോഴേക്ക് നമ്മളിപ്പം എവിടെ നോക്കിയിട്ട് ഒരാളെ കാണാനില്ല. ആരാ നമ്മളെ കൂട്ടത്തിൽ മൂന്നാൾ നാലാളുള്ള കൂട്ടത്തിൽ ഒരാളില്ല, അഡ്രസ്സില്ല. പിന്നെ പറയണോ ഇതാരോടൊക്കെ പറഞ്ഞൂടോ, എന്തെങ്കിലും ചെയ്തൂടോ, ഒന്നുമില്ല. അപ്പോൾ അയാളെന്ത് പണിയെടുത്തു, നമ്മളീ തിരക്കിന് കോരി ഈ കപ്പ നട്ടിട്ടുണ്ടായിരുന്നു. പുഴക്കാരെ തേച്ച് കപ്പക്കൊള്ളി അതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് അവിടെ ഇരുന്നു സുഖമായിട്ട് വെയിൽ കൊള്ളാൻ പഠിച്ചിട്ട്. നമ്മളിങ്ങനെ കുളിച്ച് കുളിച്ച് ആകെ പരതിയിട്ടൊന്നും കാണില്ല. നമ്മൾ വരുമ്പോൾ ഇയാൾ ഒളിച്ച് ഒളിച്ച് കളിക്കുന്നത് പിടിച്ചു കൊണ്ടുപോകാനാന്ന് വിചാരിച്ചിട്ട് കുളത്തിൽ അല്ലെങ്കിൽ വെള്ളത്തിൽ കുളിക്കാൻ കഴിഞ്ഞിട്ട് ഇതാകുമ്പോൾ പേടിച്ചിട്ടാണ് ഈ വരാതെ. പക്ഷെ നമുക്കിതറിയില്ല, എങ്ങനെയാണെന്നുള്ളത് അറിയില്ല, അതൊട്ട് പറയുന്നില്ല. അങ്ങനെ നമ്മൾ അതെല്ലാം കൂടി ആടുന്നെല്ലാം കൂടി കളിച്ച് പൊടിച്ച് പോയി പേടിച്ച് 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 പിന്നെ നമ്മളെല്ലാവരും കൂടി എല്ലാവരും കൊടുക്കലെന്ന് വെച്ചാൽ ആരോടാ പറയുക ഇത്, ആര് ചോദിച്ചാലും അതിന് ഉത്തരം പറഞ്ഞു തരുക. നമുക്ക് വീട്ടിൽ പോയാൽ നമ്മളല്ലേ അവർ പറയുക, എല്ലാവരും പറയില്ലേ നിങ്ങൾ കൂട്ടി പോയിട്ട് എൻ്റെ കുട്ടീനെ എന്താ ചെയ്തതെന്ന് ചോദിക്കൂലേ. ഞങ്ങളെല്ലാം കൂടി പരതി പയ്യെ മൂന്നാളും കൂടി നമ്മൾ പുഴക്കര തേച്ചും പരതി അങ്ങ് അപ്പുറം തേച്ചും വെള്ളത്തിൽ തേച്ചും പരതി അങ്ങനത്തെ കൂടി ഇങ്ങനത്തെ ആരെയും കാണുന്നില്ല. വെള്ളത്തിൽ പൊന്തിയിട്ടുണ്ടെങ്കിൽ അത് കാണുമല്ലോ, അതുമില്ല. പയ്യെല്ലാം കൂടി പരതി പിടിച്ച് നമ്മൾ ആത്തെത്തി. പിന്നെ ആത്തെത്തി പോയി വീട്ടിലെത്തിയ പാടെന്ത് പാടെന്ന് വെച്ചാൽ ഇവരെ പരതി നോക്കി വയ്യ നോക്കുമ്പോൾ കാണാം ഈ പുഴക്കരക്ക് ഈ ഇടേൻ്റെ പുഴക്കരക്ക് അതിൻ്റെ നടുക്കേ കൂടി ഒരാണിയുണ്ട്. ഇങ്ങനെ കയറി ഒരു തട്ട് വേറെ, അതിൻ്റെ നടുക്കേ കൂടി ഇങ്ങനെ വെള്ളം പോകുന്ന ഒരാണി പോലെയുണ്ട്. പുഴക്കരക്കൻ്റെ വലിയ സ്ഥലമാണ്, നല്ല വീതിയിൽ അങ്ങോളം. അതിൻ്റെ ഉള്ളിൽ കിഴിഞ്ഞിട്ടാടി ഒളിച്ച് നിന്നേ. നമ്മളിങ്ങനെ നോക്കിയാലൊന്നും കാണില്ല, അതിൻ്റെ സൈഡോട്ടെ കൂടി കിഴിഞ്ഞ് പോയി നോക്കിയാൽ മാത്രമേ നമ്മളെ ജീവ അപ്പോൾ നമുക്കാ ഒരു ജീവ് വന്നു പോയി നമുക്ക്. എന്താ വെച്ചാൽ ഇങ്ങനെ ഒരാൾ ഇങ്ങനെ നമ്മളെ അടുത്ത് നിന്ന് ഒരാൾ മിസ് ചെയ്തിട്ട് അയാൾ തിരിച്ചു വരുമെന്ന് പറയുമ്പോൾ നമുക്ക് ജീവനല്ലേ ഉള്ളത്. എന്നിട്ട് നമ്മൾ കുറേ പറഞ്ഞ് കുറേ കലമ്പി എല്ലാം കൂടി ആയിട്ട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കേതായാലും അങ്ങനെ വന്നു. എന്നിട്ട് നമ്മളത് തിരിച്ച് വീട്ടിൽ പോയി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതെല്ലാം അന്നത്തെ സംഭവമെല്ലാം എന്ന് വെച്ചാൽ ഒരു മരിച്ചാലും കൂടി ഇങ്ങനത്തെ ഒരു വിഷമമുള്ളൊരു സംഭവമായിരിക്കില്ല അത്. അത്രക്കും വിഷമം പിടിച്ചൊരു കാര്യമായിരുന്നു അത്.
സഹിക്കാൻ പറ്റില്ല, ചില നെഞ്ഞടിച്ചിട്ട് വീണ് പോകുന്ന അങ്ങനത്തെ ഒരു ഒരു വല്ലാത്ത പേടിയോ ഭയമോ എന്തെല്ലോ ഉണ്ടായി. പിന്നെ ഇങ്ങനെ വെച്ചാൽ നമ്മൾ ഇതേപോലെ തന്നെ പിന്നെ ഞാൻ ഇതേപോലെ തന്നെ ഇങ്ങനെ വീട്ടിലിങ്ങനെ വെച്ച് എൻ്റെ ചെറിയ ആങ്ങളയും ഞാനും കൂടെ ഉള്ളായിരുന്നു. ഇപ്പം വീട്ടിൽ വെച്ച് അങ്ങനെയെല്ലാം നമ്മളിങ്ങനെ വീട്ടിൽ നിന്നെല്ലാം കൂടി കളിക്കുകയും ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇതേപോലെ തന്നെ ഇവൻ അങ്ങ് അമ്മയങ്ങ് മയിലേക്ക് എന്നിട്ട് അമ്മയങ്ങ് പോയി. ഇവൻ്റെ പിന്നെ അഡ്രസ്സേ ഇല്ല. ഇവനെ പരതി നോക്കുമ്പോൾ കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ ഇവൻ ഇതേപോലെ തന്നെ ചെറിയ കുട്ടിയാണ് ഇവൻ. ഇവൻ അമ്മ പോയി കരഞ്ഞുകൊണ്ട് പിടിച്ച് ഞാൻ നോക്കിയിട്ടില്ല ഇപ്പുറം ഉണ്ടെന്ന് വിചാരിച്ചിന്. ഓൻ ഈ നേരെ തന്നെ വഴി പിടിച്ചിട്ട് ഇവൻ പോയി അങ്ങ് നേരെ തന്നെ റോഡിന് പോയി. പിന്നെ എനക്കാകെ പേടിയാണ് റോഡുമില്ല. പക്ഷെ അങ്ങോട്ട് ബസ്സൊന്നുമില്ല, അന്നേരം ബസ്സൊന്നും വരില്ല, വെറും റോഡ് മാത്രമേ ഉള്ളൂ, ഒറ്റ റോഡേ ഉള്ളൂ, അങ്ങ് മയിലേക്ക് പോകുന്ന റോഡാണ്. ആടെ നിന്നെല്ലാം കൂടി ഇവനെ പിടിച്ച് പിടിച്ച് ഞാനിവിടുന്ന് സർവ്വദിക്കിലും കരഞ്ഞു പിടിച്ച് അമ്മേനെ അമ്മയോട് പറഞ്ഞ് അമ്മേനെ കൊല്ലൂലേ, അങ്ങനെയുള്ള പേടിച്ച് വിറച്ച് വയ്യ. അമ്മ ഇവനെയും കൂട്ടി ഞാനിവിടുന്ന് ഞാനവിടുന്ന് പരതി റോഡുമ്മിൽ തന്നെ കരഞ്ഞുകൊണ്ട് മേലോട്ട് കയറുമ്പം അങ്ങനെ ഒരാൾ ഈ കുട്ടീനെയും കൂട്ടിയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വരുന്നു. ഇതേതാ കുട്ടീന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ അനിയൻ കുട്ടിയാണ്, ഓനെ ഞാൻ നോക്കിയിട്ട് കൊണ്ടാണ് നിൽക്കുന്നത്. വീട്ടിൽ അമ്മ പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് പോയി ഞാൻ കണ്ടിട്ടില്ല, ഞാനിപ്പുറത്തെ ആത്തുള്ളവർ ഓനെ ഇപ്പുറത്തെ കൂടി കീഞ്ഞ് പോയിട്ടാണെന്ന് പറഞ്ഞു. ഞാനും ചെറിയ കുട്ടി തന്നെയാണ്, ഓനും ചെറിയ കുട്ടി തന്നെയാണ് എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞു ചെറിയ കുട്ടികളിങ്ങനെ ശ്രദ്ധിക്കണം, കുട്ടികളെ ശ്രദ്ധിക്കണം, ചെറിയ കുട്ടികളെ ഇട്ടിട്ട് പോകാം. അമ്മ പോയ അമ്മേൻ്റെ അമ്മ പോകുന്ന അമ്മ പോകുന്ന കണ്ട് പിന്നെ കുറേ കഴിഞ്ഞേരാണ് അമ്മ പോയ വഴി നോക്കി ഓൻ പോയതാണെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവന്ന് എനക്കാട് ഏൽപ്പിച്ച് തന്നു. അന്ന് അങ്ങനെ ഒരു രണ്ടാമത്തെ സംഭവം അത്. അന്നത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, അങ്ങനെ ഒരു സംഭവമാണ്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ എവിടെ എന്നെ ഇങ്ങനെ ഒരു സ്ഥലത്തും അമ്മ ടൂറ് പോകാനോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളും അനുവദിക്കുകയില്ല, ഒന്നുമില്ല. നമ്മളിങ്ങനെ പിന്നെ എല്ലാം ഒരു ദിക്കിൽ അമ്മ ഒരു ഒരു സിനിമ കാണാനോ അല്ലെങ്കിൽ ഒരു മറ്റുള്ള ഒരു പിന്നെ നമുക്കൊരു പിന്നെ ഒരു സർക്കാർ പീടികയിൽ പോയിട്ട് കടയിൽ പോയിട്ട് സാധനം വാങ്ങിത്തരാം, അല്ലെങ്കിൽ ഒരു തുണി ഡ്രസ്സ് എടുത്ത് തരാം, അങ്ങനത്തെ ഒരു പരിപാടി, ഒരു ഡ്രസ്സോ ഒരു പൊന്നോ അങ്ങനത്തെ ഒന്നും എടുക്കലോ അങ്ങനെ നമ്മളെ കൂട്ടി പോയിട്ടുള്ള ഒരു പരിപാടി ഒന്നും നമുക്കില്ല. നമുക്ക് ആ സമ്പ്രദായം പണ്ടത്തെ കാലമില്ല. നമുക്ക് അവരെന്തെങ്കിലും കൊണ്ടു തന്ന് ഇട്ടിട്ട് ആവുക എന്നുള്ളൊരു പരിപാടിയല്ലാണ്ട് വേറെ അങ്ങനെ ഒരു സമ്പ്രദായവും ഇല്ല നമുക്ക്. എന്തെങ്കിലും തരുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇതായിക്കോളാം, ഇത് ചെയ്തോളാം. ഒരു ദിവസം ഇതേപോലെ തന്നെ എൻ്റെ ചെറിയ ആങ്ങളക്ക്, ഓൻ മരിച്ചു പോയേ, ഓൻ കുറേ കൊല്ലം മരിച്ചിട്ട് പത്തിരുപത്തിരണ്ട് കൊല്ലം മരിച്ചു. ഓൻ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ ഉള്ള സമയത്ത് അവൻ അച്ഛനിങ്ങനെ എപ്പോൾ അവൻ അച്ഛനെ വേണ്ടു വീട്ടിൽ നിന്ന് എപ്പോൾ അച്ഛനെ കെട്ടിപ്പിടിച്ചിട്ടേ കിടന്നുറങ്ങും, അച്ഛൻ്റെ കഴുത്തിലിട്ടിട്ടേ നടക്കും, അച്ഛനും കക്കൂസ് കൊണ്ടാക്കിയാൽ കക്കൂസ് പോലും അങ്ങനെ നടത്തത്തിലായിരുന്നു അച്ഛൻ അങ്ങോട്ട്. ഓൻ ഓൻ മാത്രമേ അങ്ങനെയുള്ളൂ. എന്നിട്ട് ഇവനൊരു ദിവസം ഇവനെന്താ വെച്ചാൽ ഇവനെ ഒട്ടാകെ അച്ഛനിവിടുന്ന് പോയി പോയിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടിപ്പോൾ ഇവൻ കിടന്ന കിടപ്പിൽ നിന്ന് എണീക്കുന്നില്ല. എന്തെന്നാ മോനെ നിനക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ആരോടൊന്നും പറയുന്നില്ല. ഇവൻ ഒറ്റ കിടത്തം, വെള്ളവും കുടിക്കുന്നില്ല, ചായയും കുടിക്കുന്നില്ല, ഒറ്റ കിടത്തം കിടക്കുകയാണ്. കിടന്നിട്ട് ചോദിച്ചു മോൻ എണീക്ക് എന്നാ വേണ്ടത്? ഇവൻ അച്ഛൻ വരണം, എനിക്ക് അച്ഛൻ വേണം, അച്ഛൻ വരണം. എന്നിട്ട് പിന്നെയും നോക്കുമ്പോഴൊക്കെ ഈ ഇവൻ ഈ സൂക്കേടായി ഇവൻ വെള്ളം എന്തെങ്കിലും കുടിക്കാതെ ഉണ്ടാകുന്നു. ഈ അച്ഛനെ പരതി പിടിക്കണ്ടെങ്കിൽ അച്ഛനങ്ങ് മയിലങ്ങ് ഏടി പോവാന്ന് എവിടെയെങ്കിലും പരതി പിടിക്കണ്ടെങ്കിൽ പണിയില്ല. എനക്കെല്ലാം പോയിട്ട് എവിടെയാണ് പരതി പിടിക്കാനാവുക? ഏതോ ഒരു സ്ഥലത്തുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ട് ഞാൻ ആറാം ക്ലാസ് മയിൽ ഞാൻ മയിൽ സ്കൂളിൽ പോയി തുടങ്ങിനെ അന്നേരം ആയതുകൊണ്ട് പിന്നെ മയിലെല്ലാം അറിയാം. എന്നിട്ട് ആടുന്ന് ഞാൻ പോയിട്ട് ഞാൻ പരതി പിടിച്ച് വൈകുന്നേരം ആകുമ്പോഴേക്ക് അച്ഛനെയും കൂട്ടി അച്ഛനെ കണ്ടുപിടിച്ച് അങ്ങ് കയറോളം മുട്ടക്കുള്ള എന്നിട്ട് ആടെ കൂട്ടി അച്ഛനെയും കൂട്ടിയിട്ട് നമ്മളിങ്ങേക്ക് വന്നു. ഞാനും അച്ഛനും കൂടി വന്നു. അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഇവന് വയറുവേദന ആശുപത്രി കൊണ്ടുവന്നിട്ടാണ് വിളിക്കുന്നത്. ഇവൻ വയറുവേദന എന്നിട്ട് ഇവന് ഈ ആന്ധ്രവായിൻ്റെ സൂക്കേടുണ്ടായിരുന്നു, അതാന്നാ വിചാരിച്ചിനി. നോക്കുമ്പോൾ അച്ഛനെ കണ്ടതിന് ശേഷം ഇവനൊരു വയറുവേദനയില്ല, ഒരു സൂക്കേടുമില്ല. അച്ഛനെ കെട്ടിപ്പിടിച്ച് അച്ഛനും സൂക്കേടില്ല, അച്ഛനും ഞാനും അല്ല വയ്യ അച്ഛൻ വന്നതിന് ശേഷം ഞാനും ഓനും അച്ഛനും കൂടി അച്ഛൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഞങ്ങളെ കൂട്ടിയിട്ട് പോയി. അതിൻ്റെ ആടെ പോയി അച്ഛൻ ഇഷ്ടം പോലെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കൊടുത്ത് അതെല്ലാം കൊടുത്ത് തിന്ന് അങ്ങനെ ഞങ്ങളവിടെ ഒരാഴ്ച ഒരാടെ നിന്നിട്ടാണ് പിന്നെ ഞങ്ങളിങ്ങോട്ട് വിട്ടത്. അത് അങ്ങനെ അങ്ങനെ ഒരു സന്ദർഭം സമയമുണ്ടായി. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ പിന്നെ പിന്നെ വേറെ എന്ന് വെച്ചാൽ പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മളിപ്പോൾ കണ്ടക്കൈന്നെല്ലാം കഴിഞ്ഞ് സ്കൂൾ പരീക്ഷയുടെ സമയത്ത് ഒരു സംഭവം ഉണ്ടായി. എന്താണെന്നറിയുമോ? ഞാൻ എസ് എൽ സി പരീക്ഷ എഴുതുന്ന സമയത്ത് പരീക്ഷ എന്തോ കാരണങ്ങൾ കൊണ്ട് പരീക്ഷ മാറ്റി വെക്കുക ഇതെന്ന് പറഞ്ഞു. പരീക്ഷ മാറ്റി വെക്കുക ഇതെന്ന് പറയുമ്പം നമുക്ക് ആ ദിവസം പണ്ട് ഫോണും പേപ്പറും ഈ പേപ്പറിലുണ്ടാവും അത്രയേ ഉള്ളൂ. പേപ്പറിൽ ആരാ നമ്മളെ ആടെയൊന്നും ആരും അങ്ങനെ വരുത്തില്ല. ഏതാനും ഏറ്റവും വലിയ വലിയ ആൾക്കാരുടെ അടുത്ത് മാത്രമേ പേപ്പർ വരുത്തൂ, നല്ല വിവരം അറിയുള്ളൂ. പിന്നെ ആടെ പോയി ചോദിക്കണം എന്തുണ്ടെന്ന്. എന്നിട്ട് അങ്ങനെയായിട്ട് ഇങ്ങനെ പറഞ്ഞ് ഞാൻ പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടി നേരം ഇന്ന് പരീക്ഷയില്ല, പരീക്ഷ മാറ്റി വെച്ചിന് എപ്പോഴത്തേക്കാണെന്ന് അറിയില്ല. പത്താം ക്ലാസ്സിലെ പരീക്ഷയല്ലേ, അതില്ലെങ്കിൽ പിന്നെ ഒരു കൊല്ലത്തെ ഇതല്ലേ, അതുകൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ എപ്പോഴാണെന്നറിയില്ല ആയെങ്കിൽ രണ്ടാമത് വിവരം പറയും, അതുവരെ അറിയില്ല എന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് പരീക്ഷ മറ്റോ കഴിയണം പിന്നെ. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, എന്നാൽ പിന്നെ ഒന്ന് അമ്മയോട് ചോദിച്ചു, ഞാൻ അമ്മ അമ്മേ അമ്മേൻ്റെ ചൂളിയാട്ട് പോയിക്കോട്ടെ, അമ്മമ്മേൻ്റെ അടുത്ത് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ വിട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് പന്നി ഇത് പരീക്ഷ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പരീക്ഷ നടത്തിയത്. കുറേ കഴിഞ്ഞ ശേഷം ഞാനിട്ട് ഒന്ന് എടുത്തു എന്നാൽ പിന്നെ അമ്മയെ പോയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അമ്മയെ ഞാൻ ഞാൻ ഒറ്റയ്ക്ക് തന്നെ, ഞാൻ മയിൽ സ്കൂളിൽ പോകുന്നതുകൊണ്ട് അവിടുന്ന് നേരെ മൈ ചൂളിയാട്ടേക്ക് നടന്നിട്ടാണ് പോവുക. ബസ് ബസ്സിനൊന്നും പോവില്ല, നടന്നിട്ടാണ് പോവുക. അങ്ങോളം കടവും കടന്ന് നടന്നിട്ടാണ് വീട്ടിലോളം വരിക. അന്ന് നടക്കുന്നതിൻ്റെ ഒരു പ്രയാസമില്ല, എത്ര ദൂരം വേണമെങ്കിലും നടക്കും, ഇന്നത്തെ പോലെയല്ല. എന്നിട്ട് നടന്നിട്ടാണ് ചൂളിയാട്ടേക്ക് എത്തി. ചൂളിയാട്ടത്തിൽ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അവർക്ക് ചൂളിയാട്ട് പോയി പിന്നെ അവിടുന്ന് നോക്കുമ്പോഴേക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോഴേക്ക് അമ്മാവൻ വന്നിട്ട് പറഞ്ഞു ഇന്നത്തെ പേപ്പറിലുണ്ട് പരീക്ഷയാണ് ഇന്നെന്ന് പറഞ്ഞു. പിന്നെ എന്നാ പറയണ്ടേ, ഇന്ന് പരീക്ഷയാണ്, എസ് എൽ സി പരീക്ഷയാണെന്ന് എനിക്ക് മയിൽ സ്കൂളെത്തേണ്ട ഉച്ചക്കാണ് പറയുന്നത്. ഈ എൻ്റെ ദൈവമേ, എങ്ങനെ ഇരുന്ന് നടന്നിട്ട് എത്തണ്ട, ബസ് ഉണ്ടായിട്ട് ബസ്സിന് പോയിക്കൂടാ, ഒന്നും ചെയ്തുകൂടാ. വയ്യ. ഞാൻ എങ്ങനെയെല്ലാം കൂടി കരഞ്ഞു പിടിച്ച് ഇവിടുന്ന് എല്ലാം കൂടി കരഞ്ഞു പിടിച്ച് ഇങ്ങ് വന്ന് പരീക്ഷ എഴുതുന്നു. പഠിച്ചിനാ, പുസ്തകം എടുത്തിനാ പോകുമ്പോൾ പുസ്തകം എടുത്തിട്ടില്ല, വേഗം വരാൻ വെച്ചിട്ട് പുസ്തകം എടുത്തിട്ടില്ല.
അപ്പോൾ അടിച്ച് പിടിച്ച് ഞാൻ ഇവിടെ വന്ന് എല്ലാവരോടും കരഞ്ഞ് പിടിച്ച് ഇവിടെ വന്ന് പിന്നെ ഇവിടെ വന്നിട്ടില്ല, സ്കൂളിൽ മയ്യിലേക്ക് തന്നെ നേരെ സ്കൂളിലേക്ക് തന്നെ പോയി പരീക്ഷ എഴുതി. പരീക്ഷ എഴുതിയിട്ട് അന്ന് കണക്കായിരുന്നു. കണക്കായതുകൊണ്ട് പിന്നെ പേടിക്കാനില്ല. എനിക്ക് കണക്ക് ഭയങ്കര ഇഷ്ടമാണ്, എല്ലാം ഫുൾ മാർക്ക് കിട്ടുന്നുണ്ട് കണക്ക്. അതുകൊണ്ട് കണക്കാണെന്ന് പരീക്ഷ ആയതുകൊണ്ട് അന്ന് പരീക്ഷ എഴുതി കിട്ടി. ഇല്ലെങ്കിൽ അന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലെങ്കിൽ ഇന്നത്തേതാണ് നമുക്ക് ഫോണുണ്ട് കൈമേൽ, നമുക്ക് പിന്നെ പേപ്പറുണ്ടാവും, ടെലിഫോണുണ്ട്, അല്ലെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും വിവരം വിളിച്ചറിയാനുള്ള എല്ലാ സൗകര്യവും ഇതുമുണ്ട്. ബസ്സിന് വരാനുള്ള സൗകര്യമുണ്ട്, വണ്ടി ഉണ്ടാവും, അല്ലെങ്കിൽ ആൾ കൂട്ടാൻ വന്നിട്ട് വരും. അങ്ങനെ എന്ത് സൗകര്യങ്ങളും ഇന്നുണ്ട്. അന്ന് നമുക്ക് അങ്ങനെയുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടി. എന്നിട്ട് ഞാൻ അന്ന് നടന്നു. അന്നെനിക്ക് എന്തോ പരീക്ഷയ്ക്ക് പോകുന്നു എന്നുള്ളൊരു ഇതേ അല്ല, ഈടുന്നു എന്തോ വരുന്നു ഒരു നമ്മളൊരു ഒരു ഒരു എന്തോ ഒരു ഇങ്ങനെ ശക്തി നമ്മളെ കൊണ്ടുപോകും പോലെ തോന്നുന്നു മാത്രം. നമ്മളാണ് പോകുന്നോ നമ്മളായിട്ടാണ് അവിടെ പരീക്ഷ എഴുതാൻ എത്തുന്നോ ഞാനിന്ന് പരീക്ഷ എഴുതുന്നോ ഒന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. എന്നിട്ടും ഞാൻ അന്ന് ആ പരീക്ഷ എഴുതിയ രംഗം ഇന്നും എൻ്റെ മനസ്സിൽ ആ പേടി, ആ ഒരു ഉത്കണ്ഠ, ഇനി ഞാനെന്ത് ചെയ്യുന്നുള്ള കരച്ചിലും, അങ്ങ് പരീക്ഷ സ്ഥലത്തെത്തുന്നവരെ കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇവിടെ ഇങ്ങനെ വേറെ ആരും കൂട്ടിയിട്ട് പോകാനൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോവുകയും വേണം. അവിടുന്ന് പിന്നെ ആടുന്ന് ഞാൻ ഒറ്റയ്ക്ക് തന്നെ പോവുകയും വേണം. എനിക്ക് അമ്മൂമ്മൻ പഠിപ്പിക്കാൻ പോകുന്നതാണ്. അമ്മ അല്ല അമ്മൂമ്മ ട്രെയിനിങ്ങിനോ പഠിപ്പിക്കാനോ എന്ന് പറയാൻ കഴിയില്ല. അമ്മൂമ്മ പഠിപ്പിക്കാനായി തുടങ്ങിനോന്ന് ഓർമ്മയില്ല എനിക്ക്. ആ പഠിപ്പിക്കാൻ തുടങ്ങി, പഠിപ്പി പഠിപ്പിക്കാൻ പോയി. അമ്മൂമ്മ പഠിപ്പിക്കാൻ പോകുന്നതാണ് സ്കൂളിൽ നിന്ന് നെടിയങ്ങ സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുന്നതാണ്. ശരിയാണ്, പത്താം ക്ലാസ്സല്ലേ. നെടിയങ്ങ സ്കൂളിൽ അമ്മൂമ്മ പഠിപ്പിക്കല്. അമ്മൂമ്മ പഠിപ്പിക്കാൻ പോകുമ്പോൾ നാളെ ഇന്ന് എനിക്ക് സ്കൂളുണ്ട് ഹൈമാവതി, ഇന്ന് പരീക്ഷ എഴുതാൻ പോകുന്നുണ്ടെങ്കിൽ എനിക്ക് ഇന്ന് പരീക്ഷയുണ്ട്, പേപ്പറിലുണ്ട് ഉണ്ടെന്ന് പറയുന്നത് കേട്ടിരുന്നു പറഞ്ഞു. ആ എന്നാൽ പിന്നെ ഇന്ന് പോടുന്നു, എന്നാൽ പിന്നെ ഇന്ന് പോകുന്നേരം ഉച്ചക്ക് ഞാൻ പോയി. ഇങ്ങ് എത്തുമോ ഇല്ലയെന്നല്ല, ഏത് സമയത്താണെന്ന് അതൊന്നും അമ്മൂമ്മനറിയില്ല. പോയി നോക്കുമ്പോഴേക്ക് പരീക്ഷ കഴിഞ്ഞു. സാധാരണ ഉച്ചയ്ക്ക് ശേഷമാണ്. അതുകൊണ്ട് ആ സമയത്ത് ഞാൻ അവിടെ എത്തട്ടിച്ചിട്ട് വേഗം ഇനി എപ്പോഴായാലും എത്താമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട് അന്ന് പരീക്ഷ എഴുതി വന്നിട്ടാണ് ഞാൻ പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതിന്. അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയല്ലേ. നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു അനുഭവം? എനക്കുള്ള അനുഭവങ്ങളാണ് ഇതല്ല. ഇന്നിപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് നിങ്ങൾ നിങ്ങളെ അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റായിട്ട് ഇട്ട് തരണം. എന്തെങ്കിലും ഒരു അനുഭവം നിങ്ങൾക്ക് ഞാൻ ഈ ചെയ്ത ഈ ഇന്നിപ്പോൾ മൂന്ന് അനുഭവങ്ങൾ ഞാൻ പറഞ്ഞു. ഈ മൂന്ന് അനുഭവങ്ങൾ ഏതെങ്കിലും ഒരു അനുഭവമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് കമൻറ്റായിട്ട് ഇടണം കേട്ടോ. അതുകൊണ്ട് സന്തോഷമുണ്ട്. ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ നമുക്ക് വേറൊരു കഥയായിട്ട് നാളെ വരാം. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷം, ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. ഇന്നും പിന്നെ നാളെ നാളെ വീണ്ടും വേറെ വീഡിയോ ആയിട്ട് ഞാൻ വരാം.